സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സുസ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കൂത്തപ്പള്ളി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം മുപ്പതിന് ഞായറാഴ്ച. ഇന്ന് രാവിലത്തെ മലയാള മനോരമ പത്രത്തിൽ ഒരു പരസ്യം കണ്ട് ഒരു ഒന്ന് ഞെട്ടിപ്പോയി. മറ്റൊന്നുമല്ല, ജീവനക്കാരില്ലാത്ത ഓട്ടോമേറ്റഡ് സ്വർണ്ണക്കട തുറക്കുമെന്ന് ജോയി ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇടപാടുകാർക്ക് ജ്വല്ലറിയിൽ പ്രവേശിച്ച് സ്വയം ആഭരണങ്ങൾ തിരഞ്ഞെടുത്ത് ബില്ലടച്ച് പോകാൻ കഴിയുന്ന സംവിധാനമാണ് ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഞെട്ടിപ്പോയി ഞാൻ. സ്വർണം തനിയെ എടുത്തു കൊണ്ടുപോയി ബില്ലടക്കാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ശബരിമലയിൽ നടക്കുന്നതൊക്കെ നമ്മൾ അറിയുന്നതാണ്. അപ്പോഴാണ് ഇത് എവിടെയാണെന്ന് ശ്രദ്ധിച്ചത്. ഇന്ത്യയിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കളസം കയറിപ്പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോഴാണ് മനസ്സിലാക്കിയത് യു എസിലാണെന്ന്. യു എസിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയാൽ അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ പ്രത്യാഘാതം എന്താകുമെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ വിജയിക്കുമായിരിക്കാം. എന്തായാലും ഒരു കാര്യം നമുക്കറിയാം, സ്വർണത്തിൻ്റെ റേറ്റ് ഇന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തിനടുത്തെത്തി നിൽക്കുകയാണ്. ഒരു പവന് ഒരു ലക്ഷം രൂപ സങ്കല്പിക്കാൻ പോലും പറ്റില്ല, അല്ലേ? സ്വർണം എക്കാലത്തും ഒരു സേഫായിട്ടുള്ള ഒരു മാർഗമായിരുന്നു ധനസമ്പാദനത്തിന്. പണക്കാർക്ക് ധാരാളം സ്വർണം കൈവശം സൂക്ഷിക്കാറുണ്ട്. ഇന്ന് ഒരു ലക്ഷം രൂപയാണ് എങ്കിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് എന്തായിരുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ നാലായിരം രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അമ്പത് വർഷം മുമ്പോ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ അഞ്ഞൂറ് രൂപയായിരുന്നു അത്. ഒരു വാദത്തിന് വേണ്ടി നമുക്ക് എഴുപത്തഞ്ച് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ തൊണ്ണൂറ് രൂപയായിരുന്നു ഒരു പവന്. ഒന്നും കൂടി കടന്ന് ചിന്തിച്ചാൽ ഒരു നൂറ് വർഷം മുമ്പ്, ഒരു നൂറ്റാണ്ട് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ വെറും പതിനെട്ട് രൂപ മതിയായിരുന്നു സ്വർണത്തിന്. അപ്പോൾ ഈ നൂറ് വർഷങ്ങൾക്കുണ്ടായിരുന്ന നൂറ് വർഷങ്ങൾക്ക് അകം ഉണ്ടായിട്ടുള്ള ഈ ഭീമമായ എക്സോർബിറ്റൻ്റ് റേറ്റ് ഇൻക്രീസ് എന്താണെന്ന് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം. എന്തായിരിക്കും ഇതിന് കാരണം? പല കാരണങ്ങളുമുണ്ട്. The key reasons include geopolitical tensions and economic uncertainty, U S trade war, U S and China trade war, People think that collecting and storing gold is take them to safe haven, അങ്ങനെ വിശ്വസിക്കുന്നു. വിശദമായിട്ട് പരിശോധിക്കാം. നിങ്ങൾക്കറിയാമല്ലോ, അമേരിക്കയും ചൈനയും അമേരിക്കയും ചൈനയും അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു ട്രേഡ് വാർ നടക്കുന്നുണ്ട്. ചൈന എന്ന് പറയുന്നതിൽ വളരെ സാമ്പത്തികമായിട്ട് മുന്നിൽ നിൽക്കുന്ന രാജ്യമാണ്, ഇന്ത്യയേക്കാൾ വളരെ വളരെ മേലെ. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നും അവിടെ ഇറക്കുമതി ചെയ്യുന്ന അവർക്ക് സാധനങ്ങൾക്ക് നൂറ് ശതമാനം ചുങ്കം ചുമത്തി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഒരു ഭ്രാന്തനാണല്ലോ അയാൾ, അങ്ങനെ നമുക്കതറിയാം. അപ്പോൾ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റി ഉണ്ട് ലോകത്ത്. ഈ ചൈനയും ഇന്ത്യയും യു എസ് ഒക്കെ വലിയ രാഷ്ട്രങ്ങളാണ്, അതെല്ലാവർക്കും അറിയാമല്ലോ. ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് അമേരിക്ക, പിന്നെ റഷ്യ, പിന്നെ സോറി പിന്നെ ചൈന. അപ്പോൾ അവർ തമ്മിലുള്ള സംഘർഷം തീർച്ചയായിട്ടും ഒരു സേഫായിട്ടുള്ള കരുതൽ എന്നുള്ള നിലയിൽ സ്വർണം ത്തിൻ്റെ വില കൂടുന്നുണ്ട്. അതൊരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ രാജ്യങ്ങളിലെയും സെൻട്രൽ ബാങ്കുകൾ, അതായത് ഗവൺമെൻറ് ബാങ്ക്, അതായത് നമ്മുടെ ധനമന്ത്രാലയം എന്നോ ഒക്കെ വിളിക്കാം, കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് ഇന്ത്യയിലെയും ചൈനയും സ്വർണം അമിതമായി വാങ്ങിക്കൂട്ടുന്നു. അത് മാർക്കറ്റിലൊരു സ്കേഴ്സിറ്റി, ഒരു കുറവ്, ഒരു ഒരു ദൗർ ഒരു എന്താ പറയുന്ന കുറച്ച് കിട്ടായിക ഉണ്ടായിട്ടുണ്ട്. അത് ഒരു കാരണം, രണ്ടാമത്തെ കാരണമാണ്. മൂന്നാമത്തേത്, ഡോളറിൻ്റെ വില ഇങ്ങനെ ശോഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഡോളർ കയ്യിൽ വെക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഗോൾഡ് മേടിച്ച് വെക്കുന്നത്, കേടായി പോയില്ലല്ലോ, അങ്ങനെ ചിന്തിക്കുന്നു. അതൊരു കാരണമാണ്. പിന്നത്തെ ഡൊമസ്റ്റിക് ഡിമാൻഡ് നമുക്കറിയാം. കല്യാണം എന്ന് പറയുമ്പോൾ ആൾക്കാർ അമ്പത് പവൻ കൊടുക്കും, നൂറ് പവൻ കൊടുക്കും. സ്ത്രീധനം നിരോധിച്ചിരിക്കുകയാണെങ്കിലും കല്യാണ സമയത്ത് അണിഞ്ഞിരുന്നത് എന്ന വ്യാജേന കൊടുക്കുന്ന സ്വർണം അത് അതൊരു അഭിമാന പ്രശ്നമായി കാണുന്നുണ്ട് പലരും, മലയാളികൾ പ്രത്യേകിച്ചും. അപ്പോൾ അങ്ങനെ ആ ഡൊമസ്റ്റിക് ഡിമാൻഡും ഇതിൻ്റെ വില കൂട്ടുന്നതിനുള്ള പല കാരണങ്ങളിൽ ഒന്നാണ്. അപ്പോൾ നമുക്കിത് എന്താ വഴി? സ്വർണം ഒരു ലക്ഷത്തിൽ എത്തി നിൽക്കുന്നു. നമുക്ക് വേറെ ഏതെങ്കിലും തരത്തിൽ സ്വർണം കൈക്കലാക്കാൻ വഴിയുണ്ടോ? അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയാണ് ഈ ഈ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു വസ്തുവിനെ പരിചയപ്പെടണം. അത് മറ്റൊന്നുമല്ല, മെർക്കുറിയാണ്. രസം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ആറ്റമിക് നമ്പർ അറ്റോമിക് നമ്പർ എൺപത് ആയുള്ള ഒരു മൂലകവും ദ്രാവകാവസ്ഥയിലുള്ളൊരു ലോഹവുമാണ് എച്ച് ജി എന്ന കെമിക്കൽ ഫോർമുലയിൽ അറിയപ്പെടുന്ന, ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന മെർക്കുറി. മലയാളത്തിൽ രസമെന്നറിയപ്പെടുന്ന നേരത്തെ പറഞ്ഞു. തെർമോമീറ്ററുകളിലും മർദ്ദം അളക്കുന്ന ബാരോമീറ്ററുകളിലും സി എഫ് എൽ ലാമ്പുകളിലുമൊക്കെ ഈ സാധനം ഉപയോഗിക്കപ്പെടുന്നുണ്ട് വ്യാപകമായി. ഈ സാധനം ഒരു അപകടകാരിയായ വസ്തുവാണ്. ചെറിയ അളവിൽ പോലും ഉള്ളിൽ ചെന്നാൽ തലച്ചോറിനും ഹൃദയത്തിനും ശ്വാസകോശത്തിനും കരളിനും വൃക്കക്കും ഒക്കെ തകരാറുണ്ടാക്കുന്നൊരു വസ്തുവാണ്. സി എഫ് എൽ ലാമ്പും തെർമോമീറ്ററും ഒക്കെ പൊട്ടിയാൽ ശ്രദ്ധാപൂർവം വേണം ശുചീകരണം നടത്താൻ. ചൂലുകൊണ്ടും മറ്റും തൂത്തോ തുടച്ചോ കളയാൻ നോക്കരുത്. മെർക്കുറി വീണ ഭാഗത്ത് നിന്നും കുട്ടികളെയും മറ്റും ആദ്യം അകറ്റി നിർത്തണം. വായു സഞ്ചാരത്തിനായി വാതിലുകളും ജനലുകളും തുറന്നിടുക. സി എഫ് എൽ ആണെങ്കിൽ അഞ്ച് മിനിറ്റ് വാതിലുകൾ തുറന്നിട്ട ശേഷമേ ക്ലീനിങ് തുടങ്ങുന്ന തന്നെ തുടങ്ങാൻ പറ്റുള്ളൂ. അന്തരീക്ഷത്തിലുള്ള മെർക്കുറി പൊടികൾ താഴെ വീഴാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മാസ്ക്, റബ്ബർ ഗ്ലൗസ് എന്നിവ ഉപയോഗിച്ച് വേണം പരിസരം വൃത്തിയാക്കാൻ. കാർഡ്ബോർഡോ കാർഡ്ബോർഡ് പീസുകളോ I ഡ്രോപ്പറോ ഉപയോഗിച്ച് മെർക്കുറി നീക്കം ചെയ്യാവൂ. ഷേവിംഗ് ക്രീം തറ തറയിലൊഴിച്ച് പെയിന്റ് അടിക്കുന്ന ബ്രഷ് ഉപയോഗിച്ച് വേണം മെർക്കുറി അംശങ്ങൾ നീക്കാം. ഇങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. തുടർന്ന് സോപ്പ് വെള്ളം മുക്കിയ തുണി കൊണ്ട് തുടച്ചെടുക്കാം. ഇവയെല്ലാ വസ്തുക്കളും ഭദ്രമായി പ്ലാസ്റ്റിക് ബാഗിലാക്കി ദൂരേക്ക് കളയണം. അങ്ങനെയാണ് ഈ സാധനത്തിൻ്റെ ഒരു പ്രത്യേകത. ഈ മെർക്കുറിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഈ മെർക്കുറി നമ്മൾ കുറച്ചെടുത്തിട്ട് സ്വർണത്തിൽ ഒഴിക്കുക എന്ന് വെച്ചാൽ എന്ത് സംഭവിക്കും? അത് ഒരു സിൽവർ ഗ്രേ വസ്തുവായി മാറും, അമാൽഗം എന്ന് പറയും. ഈ സാധനം ഈ സാധനത്തിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷൻ നടന്ന് അമാൽഗമായി പറയും എന്ന് എന്ന വസ്തുവായി മാറും. ഇതിൽ നിന്ന് സ്വർണം തിരിച്ചെടുക്കാൻ പറ്റുമോ? പറ്റും. ഇത് നല്ലവണ്ണം ചൂടാക്കി കഴിഞ്ഞാൽ വളരെ താഴ്ന്ന ബോയിലിംഗ് പോയിന്റുള്ള മെർക്കുറി ദ്രാവകമായിട്ട് വേപ്പറൈസ് ചെയ്തു പോകും. അപ്പോൾ നമുക്ക് ബാക്കി ലീവിങ് ബിഹൈൻഡ് ഗോൾഡ്, ഗോൾഡ് അങ്ങനെ തിരിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രസം ഈ ഗോൾഡ് ആയിട്ട് ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിലേക്കാണ് നാം ഇനി കടക്കുന്നത്. ഈയിടെ അമേരിക്കയിലെ കാലിഫോർണിയയിലെ മാര അമേരിക്കയിലെ കാലിഫോർണിയയിലുള്ള മാരത്തൺ ഫ്യൂഷൻ എന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയുണ്ട്. അവർ ആ മാരത്തൺ ഫ്യൂഷൻ എന്ന സ്റ്റാർട്ടപ്പ് എനർജി കമ്പനി മെർക്കുറിയുടെ ഐസോടോപ്പ് ആയ one ninety eight H G സ്വർണത്തിൻ്റെ ഏറ്റവും സ്ഥിരതയുള്ള രൂപമായ one ninety seven A U ആക്കി മാക്കു മാറ്റുന്നതിനുള്ള രീതി കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ന്യൂക്ലിയർ ഫ്യൂഷൻ സാങ്കേതികവിദ്യ മോഡലിംഗ് വഴി കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്നു. ഒരേ മൂലകത്തിൻ്റെ അതേ എണ്ണം പ്രോട്ടോണുകളും വ്യത്യസ്ത എണ്ണം ന്യൂട്രോണുകളുമുള്ള വകഭേദമാണ് ഐസോടോപ്പ്. എന്നാൽ അത്ര കണ്ടങ്ങൾ സന്തോഷിക്കുകയൊന്നും വേണ്ട, കാരണം ഇതൊരു കമ്പ്യൂട്ടർ മോഡലിംഗ് പഠനം മാത്രമാണ്. പ്രയോഗത്തിൽ വരുത്താൻ അനേകം വർഷത്തെ പ്രയത്നം ഇനിയും വേണ്ടിവരുമെന്ന് ചുരുക്കം.
ഈ രാസപ്രവർത്തനത്തിന് വേണ്ട ആണവ സംയോജന യന്ത്രത്തിൻ്റെ ഉൽപ്പാദനത്തിന് ഇനിയും അനേകം വർഷങ്ങൾ നാം കാത്തിരിക്കണം. ഈ രീതിയിൽ സ്വർണം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ സമ്പുഷ്ട മെർക്കുറിയുടെയും ഫ്യൂഷൻ റിയാക്ടറുകളുടെയും നിർമ്മാണത്തിനുള്ള തടസ്സങ്ങൾ ഇനിയും ഇനിയും അനവധി വർഷങ്ങൾ, അനവധി കടമ്പകൾ കടക്കാനുണ്ട്. വൺ നയൻറ്റി എയ്റ്റ് എച്ച് സ്വർണമായി പരിണമിക്കുന്നത് താരതമ്യേന വേഗത്തിലാണ്. ഈ ഫ്യൂഷൻ പ്രക്രിയയിൽ ചെറിയ അളവിൽ ആണവ വികിരണശേഷിയുള്ള മറ്റു ചില ഐസോടോപ്പുകളും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇവയുടെ ആണവകിരണം പൂർണ്ണമായി കുറച്ച് മനുഷ്യന് ഹാനികരമല്ലാതാക്കാൻ, ശ്രദ്ധിക്കണം, മനുഷ്യന് ഹാനികരമല്ലാതാക്കാൻ ഏകദേശം പതിനേഴ് പോയിൻറ്റ് ഏഴ് വർഷത്തെ തണുപ്പിക്കൽ കൂടി വേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ഒറ്റയടിക്ക് നടക്കുന്ന പണിയൊന്നുമല്ല. പക്ഷേ സംഗതി വർഷങ്ങൾക്ക് ശേഷം ഇത് നടക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിയാൽ, ഇത് ഓപ്പറേഷൻ ആയാൽ, ഫുള്ളി ഓപ്പറേഷണൽ ആയാൽ നമുക്ക് ഈ കടയിൽ പോയി സ്വർണം മേടിക്കാൻ നിൽക്കുന്ന ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അതിൻ്റെ ഇനി വില തമ്മിൽ താരതമ്യപ്പെടുത്തി ഏതാണ് ലാഭകരം എന്ന് നിശ്ചയിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇങ്ങനെയും സ്വർണം ഉണ്ടാക്കാം എന്ന് ഉള്ള ഒരു രീതിയുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തി എന്നേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, സ്വർണം എക്കാലത്തെയും എല്ലാവരുടെയും ആകർഷണമാക്കിയിരുന്ന ഒരു വസ്തുവാണ്. പണ്ടേ തന്നെ ഇതായിരുന്നു സ്ഥിതി. നമ്മുടെ ക്രിസ്റ്റഫർ കൊളംബസിനെ അറിയാമല്ലോ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, gold is a treasure and he who possesses it does all he wishes to do in this world എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Gold is a treasure and he who possesses it does all he wishes to do in this world എന്നാണ് ക്രിസ്റ്റോഫർ കൊളംബസ് പറഞ്ഞത്. എത്രയോ വർഷം മുമ്പാണ്. അതിനു മുമ്പ് ഗോൾഡ് മേക്സ് അഗ്ലി ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. മോളിയെ, നിങ്ങൾ മോളിയെ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ്, പതിനേഴാം നൂറ്റാണ്ടിൽ. അദ്ദേഹം ഫ്രഞ്ച് ആക്ടറാണ്, എഴുത്തുകാരനാണ്, പോയറ്റാണ്, ഡയറക്ടറാണ്. അതേപോലെ തന്നെ കോമഡിയുടെ ഒരു ലോകത്തിൽ തന്നെ ലിറ്ററേച്ചറിലെ ഒരു പ്രശസ്തനാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് gold makes the ugly beautiful എന്ന്. ഇത്തിരി സൗന്ദര്യം കുറഞ്ഞാൽ എന്താ, ഗോൾഡ് ധരിച്ചാൽ ഒരു എടുപ്പുണ്ടാവും എന്ന് അദ്ദേഹം ഉദ്ദേശ ഉദ്ദേശിക്കുന്നു. അതായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. അങ്ങനെ ഗോൾഡിൻ്റെ വേറെ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പറ്റുമോ എന്നാണ് നമ്മൾ ഇവിടെ പരിശോധിച്ചത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഇതേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും താല്പര്യപ്പെടുന്നു. മറ്റൊരു വിഷയവുമായി ഇനി നമ്മൾ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. Thank you.